വാഹനങ്ങൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ വാഹനങ്ങളോടുള്ള ഇഷ്ടം മൂത്ത് വാഹനങ്ങളുടെ മിനിയേച്ചർ നിർമ്മിക്കുന്ന ഒരാളെ നമുക്ക് പരിചയപ്പെട്ടാലോ? മുഴക്കുന്ന് സ്വദേശിയായ ഹർഷിദാണ് കക്ഷി. വാഹനത്തോടുള്ള കമ്പമൂത്താണ് ഹർഷിദ് വാഹനത്തിന്റെ മിനിയേച്ചർ നിർമ്മാണം തുടങ്ങിയത്. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഹർഷിദിന്റെ മിനിയേച്ചർ നിർമ്മാണം. ഫോം ഷീറ്റ് കൊണ്ടാണ് ഹർഷിദ് മിനിയേച്ചർ നിർമ്മിക്കുന്നത്. ഇതിനകം തന്നെ നിരവധി വാഹനങ്ങളുടെ മിനിയേച്ചറുകൾ ഹർഷിദ് നിർമ്മിച്ചു കഴിഞ്ഞു. ഹർഷിദ് നിർമ്മിച്ച KSRTC ബസിന്റെ മിനിയേച്ചർ കണ്ട് ഇരിട്ടിയിലെ KSRTC ജീവനക്കാരുടെ കൂട്ടായ്മ ഹർഷിദിനെ മൊമന്റോ നൽകി ആദരിച്ചതും ഹർഷിദിന്റെ കഴിവിനുള്ള അംഗീകാരമായി മാറിയിട്ടുണ്ട്. മാതാപിതാക്കളുടെ പ്രോത്സാഹനമാണ് തനിക്ക് പ്രചോദനം നൽകുന്നതെന്നും വാഹനങ്ങളുടെ സാമ്യത വരുത്തുന്നതിനായി വളരെയധികം സൂക്ഷ്മതയോടെയാണ് മിനിയേച്ചർ നിർമ്മിക്കുന്നതെന്നും ഹർഷിദ് പറഞ്ഞു.
ഞാൻ ഈ മിനിയേച്ചർ ഉണ്ടാക്കാൻ ചെറുപ്പം മുതലേ തുടങ്ങിയതാണ്. വീട്ടിൽ നല്ല നല്ല സപ്പോർട്ടാണ്. പിന്നെ പരമാവധി ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് എത്തിക്കാറുണ്ട്. പുട്ടി വർക്കും പെയിൻറ്റും എല്ലാം ചെയ്യാൻ നല്ല ക്വാളിറ്റി തന്നെയാണ് ചെയ്യൽ. പിന്നെ അമ്മയും അച്ഛനെല്ലാം നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ ഞാൻ പഠിക്കുന്നത് വെച്ചാൽ 10 കഴിഞ്ഞ് റിസൾട്ടിനോട് വെയിറ്റിംഗ് ആണ്. എന്താകുമോ അറിയില്ല. പിന്നെ വണ്ടിയൊക്കെ കുറേ ഉണ്ടാക്കുന്നുണ്ട്. ചെറുപ്പം മുതലേ കുറേ വണ്ടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിത്രം വരക്കും, അങ്ങനെ കുറേ.
ഇങ്ങനെ ഡ്രൈവിങ്ങിനോട് ക്രേസ് ഉണ്ടോ? എങ്ങനെ
അതെ, എനിക്ക് അച്ഛൻ്റെ അടുത്ത് കുറേ വണ്ടിയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ക്രേസ്. അച്ഛന് ജീപ്പെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജീപ്പ് ഉണ്ടാക്കണമെന്ന്. പിന്നെ വണ്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വണ്ടീനോട് ഭയങ്കര താല്പര്യമാണ്.
മുഴക്കുന്ന് സ്വദേശി സന്തോഷ് മമ്മാലിയുടെയും ഷിമിയുടെയും രണ്ടാമത്തെ മകനാണ് ഹർഷിദ്. മകന്റെ താല്പര്യത്തിനനുസരിച്ച് അവനോടൊപ്പം നിൽക്കുകയായിരുന്നുവെന്നും ചെറുപ്പം മുതൽ വരയോടും ഹർഷിദ് ഏറെ താല്പര്യം കാണിച്ചിരുന്നുവെന്നും പിതാവ് സന്തോഷ് മമ്മാലി പറഞ്ഞു.
ഇവൻ ചെറുപ്പത്തിലെ വണ്ടി ഉണ്ടാക്കാൻ ഒരു ക്രേസ് കാണിക്കുന്നുണ്ട്. അങ്ങനെ പല കുരുത്തക്കേടിൻ്റെ ആളാണ്. അപ്പോൾ ഇവൻ ഈ മാമൻ്റെ കടയെ പറ്റി ഫോം ഷീറ്റ് വാങ്ങിച്ചുകൊണ്ട് ഇത് മുറിച്ചിട്ട് ഓരോ ഫോം ഷീറ്റ് ചെറിയ ചെറിയ പീസായിട്ട് ഇരുത്തി ഉരുട്ടിയിട്ട് ഒട്ടിച്ചിട്ടാണ് ഇവൻ ടയറിലുണ്ടാക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ഒരു പ്രൊഫഷണൽ ലുക്ക് ഉണ്ടല്ലോ സാധനം. അങ്ങനെ ഇവൻ പറയുന്ന സാധനം മേടിച്ചു കൊടുക്കും. കത്തി വേണോ, മറ്റേ ഡ്രില്ലിംഗ് മെഷീൻ വേണോ, അങ്ങനെ ഓരോ സാധനം മേടിച്ചു കൊടുക്കും. അപ്പം സപ്പോർട്ട് ചെയ്യലുണ്ട്. ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്തോട്ടെ. അങ്ങനെ കഴിവുകൾ നമ്മൾ പിന്നെ വളർത്താണ്ടൊക്കെ പാടില്ലല്ലോ. അവരെ കഴിവുകൾ എന്താണെന്ന് കണ്ടെത്താൻ അവരാണ്. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യലാന്ന് നമ്മളെ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം വരക്കെല്ലാം ചെയ്യും, എല്ലാം മുഴുവിപ്പിക്കൂല, എല്ലാം പകുതി കിടുന്നൊരു സ്വഭാവക്കാരനാണ്. അപ്പോൾ എല്ലാവരും പറയും നല്ല കഴിവില്ലേ അവനെ, എന്നാ വേണ്ടേ ചെയ്തു കൊടുക്കണമെന്നല്ലേ നമ്മളിങ്ങനെ പറയും, ബൂസ്റ്റ് ചെയ്യും. അത് നമ്മൾ ചെയ്തു കൊടുക്കുക.
HIVISION news, Kakkayangad.